ജോർഡനിലെ യു എസ് സൈനിക താവളത്തിന് നേരെയുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് Iran വ്യക്തമാക്കി. യു എസ് സൈന്യവും മേഖലയിലെ ചെറുത്തുനിൽപ്പ് ഗ്രൂപ്പുകളും തമ്മിൽ സംഘർഷമുണ്ട് എന്നും പ്രത്യാക്രമണത്തിലേക്ക് നയിച്ചത് ഇതാണെന്നും Iran പറയുന്നു. തങ്ങൾക്കെതിരായ യു എസ് ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്നും മേഖലയിലെ വസ്തുതകൾ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണെന്നും Iran പ്രതികരിച്ചു. വടക്കുകിഴക്കൻ ജോർഡനിൽ സിറിയൻ അതിർത്തിക്ക് സമീപത്തെ യു എസ് ബേസിലാണ് ഇന്നലെ ഡ്രോൺ ആക്രമണമുണ്ടായത്. മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെടുകയും മുപ്പതോളം സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. സൈനികർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്ന് U S President Joe Biden പ്രസ്താവിച്ചിരുന്നു. സിറിയയിലും ഇറാഖിലും Iran പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നും തീവ്രവാദത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായാണ് മേഖലയിൽ യു എസ് സൈനികർ കൊല്ലപ്പെടുന്നത്. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സൈനിക ബാരക്കിന് നേരെ അതിരാവിലെയാണ് ഡ്രോൺ ആക്രമണമുണ്ടായതെന്നും അതാണ് ആഘാതം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയതെന്നും യു എസ് അധികൃതർ സൂചിപ്പിച്ചു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും പേരുവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം വടക്കുകിഴക്കൻ ജോർദാനിൽ സിറിയൻ അതിർത്തിക്ക് സമീപമുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് യു എസ് സൈനികർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദികളെ വെറുതെ വിടില്ലെന്ന് U S President Joe Biden വ്യക്തമാക്കി. സിറിയയിലും ഇറാഖിലും Iran പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടന തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെന്നും അദ്ദേഹം ആരോപിക്കുന്നു. തീവ്രവാദത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. കനത്ത തിരിച്ചടി നൽകുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ആസ്റ്റിനും പറഞ്ഞു. ഇറാഖിലെ Iran പിന്തുണയുള്ള മിലിഷ്യയുടെ മൂന്ന് കേന്ദ്രങ്ങളിൽ തങ്ങളുടെ സൈന്യം ആക്രമണം നടത്തിയതായി യു എസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കത്തായിബ് ഹിസ്ബുള്ള മിലിഷ്യ ഗ്രൂപ്പിനെയും മറ്റ് Iran ഉമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകളെയും ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇറാഖിലെയും സിറിയയിലെയും യു എസിനും സഖ്യകക്ഷികൾക്കുമെതിരായ ആക്രമണങ്ങൾക്ക് നേരിട്ടുള്ള മറുപടിയായാണ് കൃത്യമായ ആക്രമണങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അവർ ഇറാഖിന്റെ പരമാധികാരത്തിന്റെ നഗ്നമായ ലംഘനമാണ് ഒരു മുതിർന്ന ഇറാഖി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. യു എസ് ആക്രമണങ്ങൾ ശാന്തത കൊണ്ടുവരാൻ സഹായിക്കില്ലെന്ന് ഇറാഖിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഖാസിം അൽ ആറാജി കൂട്ടിച്ചേർത്തു. ഒരു ഇറാഖ് ദേശീയ സംഘടനയുടെ താവളങ്ങൾ ലക്ഷ്യമാക്കി ബോംബിടുന്നതിനു പകരം ഗാസയിലെ Israel ആക്രമണം അവസാനിപ്പിക്കാൻ യു എസ് സമ്മർദ്ദം ചെലുത്തണമെന്ന് അദ്ദേഹം മുമ്പ് ട്വിറ്ററിൽ എഴുതിയത് എക്സിൽ കുറിച്ചു. കഴിഞ്ഞയാഴ്ച പടിഞ്ഞാറൻ ഇറാഖിലെ വ്യോമതാവളത്തിൽ മിസൈൽ ആക്രമണത്തിൽ നിരവധി യു എസ് സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ജനുവരി മൂന്നിന് തെക്കുകിഴക്കൻ നഗരമായ കെർമനിൽ തൊണ്ണൂറിലധികം പേരുടെ ജീവനെടുത്ത ഇരട്ട സ്ഫോടനങ്ങൾക്ക് മുൻപ് Iran ന് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിരുന്നതായി യു എസ് അറിയിച്ചു. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് ഏകദേശം എണ്ണൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്കായുള്ള കെർമനിൽ നടന്ന ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഐസിസ് ഏറ്റെടുത്തിരുന്നു. Iran അതിർത്തിക്കുള്ളിൽ തീവ്രവാദ ഭീഷണിയുണ്ടെന്ന് യു എസ് സർക്കാർ Iran ന് സ്വകാര്യ മുന്നറിയിപ്പ് നൽകിയിരുന്നെന്ന് ചില യു എസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ഭീകരാക്രമണത്തിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിനാലാണ് തങ്ങൾ ഈ മുന്നറിയിപ്പുകൾ നൽകുന്നതെന്നും യു എസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. ആക്രമണം തടയുന്നതിനോ മരണസംഖ്യ കുറയ്ക്കുന്നതിനോ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ മതിയായ വിവരങ്ങളാണ് Iran ന് നൽകിയതെന്ന് യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.